ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം അതിന്റെ 18-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, നാവുകൊണ്ട് വീഴ്ത്തപ്പെട്ടവരാകട്ടെ അതിലേറെയും എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാളിനേക്കാൾ എത്രയോ കൂടുതൽ ആപത്ത് കടത്തിവിടുന്ന ഒരു കാര്യമാണ് നാവ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യാക്കോബിന്റെ പുസ്തകം 3-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വമ്പ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്രയോ വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളെല്ലാം ഓരോന്നായി അത് ശരീരം മുഴുവനെയും മാലിന്യമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാവ് പുതിയ ഒരു നന്മയുടെ ലോകം സൃഷ്ടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ വലിയൊരു തിന്മയുടെ ലോകം സൃഷ്ടിക്കുവാനും സാധിക്കും. നിന്റെ നാവ് കൊണ്ട് നന്മയാണോ സൃഷ്ടിക്കേണ്ടത്, തിന്മയാണോ സൃഷ്ടിക്കേണ്ടത് എന്ന് നീ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിനാൽ നിന്റെ നാവ് കൊണ്ട് നന്മയുടെ ഒരു ലോകത്തെ പടുത്തുയർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.